ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെസ്റ്റേൺ കീ ഫ്ലൂട്ടിൽ ഈസ്റ്റേൺ നൊട്ടേഷൻ, അതായത് നമ്മുടെ സരിഗമപദനിസ വെച്ചിട്ടുള്ള ഈസ്റ്റേൺ നൊട്ടേഷൻ എങ്ങനെ വായിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഇതൊരു വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ് ആണ്. Western key flute, C flute എന്നൊക്കെ അറിയപ്പെടും. വെസ്റ്റേൺ കൺസേർട്ടുകൾക്ക് ഉപയോഗിക്കുന്ന കൺസേർട്ട് ഫ്ലൂട്ടാണിത്. ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇതിൻ്റെ വെസ്റ്റേൺ മ്യൂസിഷ്യൻസ് ഇത് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിന്ന് ജസ്റ്റ് ഇന്ത്യൻ എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ചിട്ടാണ് ഇത് ഞാനിന്ന് ഈ ഒരു ടോപ്പിക് പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ വെസ്റ്റേൺ വീഡിയോസ് നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കറിയാം ഈ കീ ഫ്ലൂട്ടിൽ ധാരാളം കീസ് ഉണ്ട്, കുറേ കീസ് നമുക്കുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പ്ലേയിങ്ങിന് വളരെ കുറച്ച് കീസ് മാത്രമേ, ഒരു 6 കീസാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇത് ജി ശ്രുതിയിലായിരിക്കും നമ്മളിന്ന് വായിക്കുക. 3 ഫിംഗർ അടച്ചു പിടിക്കുമ്പോൾ ജിയിൽ. ഇതൊരു ഹിന്ദുസ്ഥാനി നൊട്ടേഷനാണ് നമ്മളിതിനകത്ത് വായിക്കുന്നത്. ഇവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കുറേ കീസ് ഉണ്ട്. അപ്പോൾ 1 സ്കിപ്പ് ചെയ്യുക, 3 സ്കിപ്പ് ചെയ്യുക, അപ്പോൾ 2 4 and 5 അത് പിടിക്കുമ്പോൾ നമുക്ക് സാ കിട്ടും. 2 4 5. Then first release ചെയ്യുമ്പോൾ, ഫിഫ്ത്ത് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ റിംഗ് ഫിംഗർ റിലീസ് ചെയ്യുമ്പോൾ രീ കിട്ടും. മിഡിൽ ഫിംഗർ റിലീസ് ചെയ്യുമ്പോൾ ഗാ കിട്ടും. അപ്പോൾ നമ്മുടെ തമ്പ് ഇവിടെ അടച്ചു വെക്കണം. തമ്പിൽ ഫസ്റ്റ് ഇതിൽ ഇവിടെ 2 കീസ് ഉണ്ട്. അതിൽ ഈ അടിയിലത്തെ കീ നമ്മൾ അടച്ചു വെക്കണം. ഇതെല്ലാം വായിക്കുമ്പോൾ ഇത് തുറന്നു വെച്ച് ഒരിക്കലും വായിക്കരുത്. നമ്മൾ തമ്പ് അടച്ചിട്ട് വേണം ഈ ഫിഫ്ത്ത് ആൻഡ് ഫോർത്ത് ആൻഡ് വായിക്കാനായിട്ട്. ഓക്കെ, ഇത് റിംഗ് ഫിംഗർ ഇതൊക്കെ അടച്ചു പിടിക്കുമ്പോൾ നമ്മൾ ഇത് അടച്ചു പിടിക്കണം. എന്നിട്ട് ഈ ഗാ വായിച്ച ശേഷം മാ വായിക്കണമെങ്കിൽ അടിവശത്ത് ഇത് റിലീസ് ചെയ്താൽ മാ കിട്ടും. ഓക്കെ, ഗാ മാ. ഈ ഫിംഗർ ഒരിക്കലും ഉയർത്തരുത്. അപ്പൊ സാ രി ഗ മാ, മാക്ക് അടിയിലത്തെ ഫിംഗർ റിലീസ് ചെയ്യണം. ഓക്കെ, ഇനി ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ഈ മൂന്നും കൂടി അടച്ചു പിടിക്കുക. കണ്ടോ, ഈ മൂന്നെണ്ണം അടച്ചു പിടിക്കുക. ഇതും ഇതും ഈ മെയിൻ കീസ് മൂന്നെണ്ണം അടച്ചാൽ പാ കിട്ടും. റൈറ്റ് സൈഡിൽ അത് റിലീസ് ചെയ്യുമ്പോൾ, റിംഗ് ഫിംഗർ റിലീസ് ചെയ്യുമ്പോൾ ധ, അപ്പൊ പാ ധ. നീക്ക് ഇതാണ് റിലീസ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് റിലീസ് ചെയ്ത് ഇത് ഹോൾഡ് ചെയ്തിട്ട് ഇത് റിലീസ് ചെയ്യുമ്പോൾ നീ കിട്ടും. പിന്നെ ഈ മിഡിൽ റിലീസ് ചെയ്യുമ്പോൾ സാ കിട്ടും. ഞാൻ സ്ലോയിൽ പറഞ്ഞുതരാം. പാ ധ, സോറി പാ ധ, ഒന്നുകൂടി പറയാം. പാ ധ നീ സ.
തിരിച്ചതുപോലെ തന്നെ സാ, ഇത് നടുക്കത്തെ ക്ലോസ് ചെയ്യുക, കണ്ടോ? സാ നീ ദ ഇതടയ്ക്കുക, പ മാ, ഇത് മാ ഗ മാ അത്. മൊത്തം ഒന്ന് വായിക്കാം. ഇപ്പൊ ഇത് ജസ്റ്റ് എല്ലാവരും കീ ഫ്ലൂട്ട് ഉള്ളവർ ഇത് വെച്ചിട്ട് ഇന്ത്യൻ നോട്ടേഷൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.